നിറയെ ചെടികളും പൂക്കളൊക്കെയുള്ളൊരു വീട് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിന്ന നമ്മുടെ ഫ്ലോക്സിനെ വെല്ലാനായിട്ട് വേറെ ആരുടെ കയ്യിലും ഫ്ലോക്സ് ഇതുപോലെ പൂത്ത് കണ്ടിട്ടില്ല എന്നുള്ളത് അത് നമ്മുടെ ഒരു ക്രെഡിറ്റ് തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ അതിന് പറ്റിയൊരു കാലാവസ്ഥ വന്നപ്പോൾ അത് നമുക്കിതുപോലെ നിറഞ്ഞ പൂക്കൾ കൊല കൊത്തി അങ്ങ് പൂത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇതൊക്കെ ഒരു ഓർമ്മയാണ്. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ഫ്ലോക്സ് ഈ ഒരു പരുവത്തിലേക്കൊക്കെ ആയി എത്തുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് വളർച്ചക്കുറവുണ്ട്, കാരണം ക്ലൈമറ്റ് ഓരോ ദിവസവും ഓരോ രീതിയിലേക്കാണല്ലേ. നമ്മൾ നടുന്ന പല പ്ലാന്റുകളെയും നമ്മളുടെ ഈ ഒരു മാറി മാറി വരുന്ന ക്ലൈമറ്റ് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് കേട്ടോ. നല്ല പാകത്തിനൊത്ത ക്ലൈമറ്റൊക്കെ ആണെങ്കിൽ ഇതുപോലെ കൊല കൊത്തി പല പ്ലാന്റുകളിലും നമുക്ക് പൂക്കളൊക്കെ തന്നേനെ. അപ്പോൾ ഇതുപോലെ കൊല കൊത്തി പൂത്ത് നിൽക്കുന്ന നമ്മുടെ ഫ്ലോക്സുകൾ വീണ്ടും നമ്മളെന്തായാലും വിരിയിച്ചെടുക്കും കേട്ടോ. ചിലതൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ കൊല കൊത്തി എന്തായാലും നമുക്കൊന്ന് വിരിയിച്ചെടുക്കണ്ടേ. അപ്പം നാളെ കാണാം.